മെഡിക്കൽ രംഗത്ത് 10 വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള വെൽ ഫാർമ മെഡിക്കൽസിന്റെ മൂന്നാമത് ബ്രാഞ്ച് കയ്പമംഗലം മൂന്നുപീടികയിൽ പ്രവർത്തനം ആരംഭിച്ചു. മൂന്നുപീടിക പെട്രോൾ പമ്പിന് എതിർവശത്തായി വുഡ് സൈഡ് പ്ലാസയിൽ ആരംഭിച്ച വെൽ ഫാർമ മെഡിക്കൽസിന്റെ ഉദ്ഘാടനം E T Tyson MLA നിർവഹിച്ചു.
ഒരുപാട് രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു കാലമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഗവൺമെൻറ്റും എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അപൂർവങ്ങളായിട്ടുള്ള രോഗങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഓരോ ദിവസവും അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം വളർന്നു. മാത്രമല്ല, ഭക്ഷണം പോലെ മരുന്നായി തുടങ്ങുന്ന കാലവുമായി തുടങ്ങി. എല്ലാവർക്കും ഒരു 50 വയസ്സ് 55 വയസ്സ് കഴിഞ്ഞാൽ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നൊക്കെ പറഞ്ഞില്ലാത്ത ആരുമില്ല എന്നായിരുന്നു. അതുപോലെ തന്നെ മേജറായിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളും നമ്മളെ തേടി വന്നു തുടങ്ങി. നമുക്ക് കുറച്ചുകൂടി നമുക്ക് ഈ ഹെൽത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ അതനുസരിച്ച് പോകേണ്ട ഒരു രീതി ആണുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. നമുക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അസുഖം വന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മരുന്ന് കിട്ടുക എന്നുള്ളതും അത് വല്ലാതെ ലാഭമെടുത്ത് തരിക എന്നുള്ളതും അല്ലേ, അങ്ങനെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ടും പ്രധാനമാണ്. ഇവിടെ ഇംഗ്ലീഷ് മരുന്നുകൾക്കാണെങ്കിൽ 18% എന്ന് കണ്ടു, അത് ഇൻസുലിന് 18, ഇങ്ങനെ പല തരത്തിലുള്ള വിലക്കിഴിവ് ഉൾപ്പെടെ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ അവരെ ലാഭത്തിൽ നിന്നോ അല്ലെങ്കിൽ പ്രത്യേകമായി അവർ ഏതെങ്കിലും തരത്തിൽ സജ്ജീകരിക്കുന്ന സംഖ്യ കൊണ്ടൊക്കെ ആകാം ഇത്തരം ഒരു കാര്യം കൂടെ അവർ ചെയ്യുന്നത്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman PA Ishaq, ward member Beena Surendran, doctor Nabeel Muhammad, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Moonupeedika unit president MKM Iqbal, V Care Med 7 group chairman PA Abdurahiman, relief group MD Shihab Poovanparambil, PK Yusuf Ali Poovanparambil, doctor Haleema Muhammad തുടങ്ങിയവർ സംസാരിച്ചു.
അതിൻ്റേതായിട്ടുള്ള ആക്ഷൻ കിട്ടും മരുന്നിന്. അപ്പോൾ നമുക്ക് പുണ്യമായിട്ടുള്ളൊരു കാര്യം, പ്രത്യേകിച്ച് കുട്ടികളും വയസ്സാർക്കും ഈ മെഡിസിൻ കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സൂക്ഷ്മതയാണ് സ്റ്റോറേജിൽ. അത് തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ നേതൃത്വം നിന്ന് നമ്മുടെ അളിയൻ, അവരുടെ മക്കളാണ് ഇതിനൊക്കെ ചെയ്യുന്നത്. അദ്ദേഹം ദീർഘകാലം റാഷി ഹോസ്പിറ്റലിൽ ഫാർമസിസ്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ പാരമ്പര്യമായിട്ട് ഇത് തുടങ്ങാൻ കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആ പ്രസ്ഥാനം ഇവിടെ കൊണ്ട് പകരാനും ഞാനടക്കം എന്നെ മുതൽ കൊണ്ടുപോയത് അദ്ദേഹമാണ്. അപ്പോൾ അതിനൊക്കെയുള്ള ദീർഘായുസ്സും ആയുസ്സും അദ്ദേഹത്തിനും കുടുംബത്തിനും നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
ഗുണമേന്മയുള്ള മരുന്നുകളും മെഡിക്കൽ ഉപകരണങ്ങളും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വെൽഫാർമ മെഡിക്കൽസ് മൂന്ന് പീടികയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ് മരുന്നുകൾക്ക് 15%-വും ഇൻസുലിന് 18%-വും മെഡിക്കൽ ഉപകരണങ്ങൾക്ക് 5 മുതൽ 50% വരെ ഡിസ്കൗണ്ടും ലഭിക്കും. ഹോം ഡെലിവറിയും ലഭ്യമാണ്. എല്ലാ ദിവസവും രാവിലെ 8:30 മുതൽ രാത്രി 9:30 വരെയാണ് പ്രവർത്തന സമയം.